ഒരു വീടെന്നത് എല്ലാവരുടെയും സ്വപ്നമാണല്ലേ? എന്നാൽ വീടും നമ്മുടെ ജീവിതവും ആഡംബരത്തിന് വേണ്ടിയാക്കരുത്. അങ്ങനെ ചിന്തിക്കുകയും ആ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളെയും അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ ഒരു വീടുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്.
idukki കരുണാപുരം പഞ്ചായത്തിലെ മാത്യൂസ് ജോർജ് എന്ന ചെന്നാക്കുളം സ്വദേശിയുടെ വീടാണിത്. ഒരാളുടെ വീടിനെന്താണ് പ്രത്യേകത എന്നല്ലേ? പ്രത്യേകത മാത്രമല്ല, വലിയൊരു ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് കമ്പിയും സിമന്റുമൊന്നും ഉപയോഗിച്ചല്ല. ആധുനികമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നിർമ്മിച്ചിരിക്കുന്നത് മണ്ണുകൊണ്ട് മാത്രം. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന്റെ പണി പൂർത്തീകരിച്ചത് ഒരു വർഷം കൊണ്ടാണ്. അധികവും ചിലവായത് തൊഴിലാളികൾക്ക് കൂലി നൽകിയത്. നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത് മണ്ണ്, മണൽ, കക്ക നീറ്റിയത്. ഇവ കൂട്ടിച്ചേർത്ത് കുഴയ്ക്കുന്നതിനായി കടുക്ക, ശർക്കര എന്നിവ പുളിപ്പിച്ച വെള്ളവും ഉപയോഗിച്ചു. തികച്ചും പ്രകൃതി സൗഹൃദമായ ഭവനം. എ സിയോ ഫാനോ ആവശ്യമില്ല. എത്ര കടുത്ത ചൂടിലും തണുത്ത അന്തരീക്ഷം.
ഈ വീട് കൺസ്ട്രക്ട് ചെയ്തേക്കുന്ന കംപ്ലീറ്റ്ലി നാച്ചുറൽ മെറ്റീരിയലും കൊണ്ട്, മണ്ണ് പിന്നെ ശകലം മണലും കുമ്മായവും ചേർത്ത, ഇതിനകത്ത് സിമെൻറ്റായ കമ്പി അതൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ നമ്മൾ അകത്ത് ജനറലി ഒരു കൂളായിട്ടുള്ളൊരു, പുറത്ത് ഉള്ളതിനേക്കാളും നല്ല ശകലം കൂളിന് കൂളായിരിക്കും. ഒരു ഫ്രഷ്നെസ് എപ്പോഴും മുറിക്കകത്തുണ്ട്, വീട്ടിനകത്തുണ്ട്.
പ്രകൃതിയോടിണങ്ങി പരിസ്ഥിതിയെ സ്നേഹിച്ച മാത്യൂസ് ജോർജിന് ജീവിക്കുക എന്നത് മാത്രമല്ല ഈ വീട് വെച്ചതിന് പിന്നിലുള്ള ലക്ഷ്യം. അതിലും വലുതാണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കണം, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം. ഒപ്പം മനുഷ്യന്റെ ഒത്തൊരുമയോടെയാവണം അത് സാധ്യമാക്കേണ്ടത്. ഈ വലിയ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു തുടക്കമാണ് ഈ വീട്.
ഇതൊരു സസ്റ്റൈനബിൾ ലിവിങ്ങിൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഞാൻ ഇവിടെ വന്നതും ഈ വീട് വെച്ചതും. സസ്റ്റൈനബിൾ ലിവിങ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം മാത്രമല്ല, നമ്മൾ എൻ്റെ കമ്മ്യൂണിറ്റി തന്നെ ഒരു സസ്റ്റൈനബിൾ ആയാലേ നമ്മൾ നമ്മുടെ ലൈഫും ഒരു സസ്റ്റൈനബിൾ ആയിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റിയിൽ മൊത്തം ഒരു സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ഒരു ഒബ്ജക്റ്റീവ് ഉണ്ട്.
വീട് മാത്രമല്ല, കൃഷിയും മറ്റെല്ലാ സൗകര്യങ്ങളും മാത്യൂസ് ജോർജ് ഒരുക്കുന്നത് പ്രകൃതിയോട് ചേർന്ന് നിന്നാണ്. ഒരു തരി പോലും രാസവളമില്ലാത്ത ഏലം കൃഷി. വെച്ചൂർ പശുക്കളെ വളർത്തി ഇവയുടെ ചാണകവും ഗോമൂത്രവും കൃഷിക്കായി ഉപയോഗിക്കുന്നു. തൊഴുത്ത് നിർമ്മിച്ചിരിക്കുന്നതാകട്ടെ സിമന്റും മണലും ഒഴിവാക്കി സുർക്കി മിശ്രിതം ഉപയോഗിച്ച്. ആധുനിക കാലഘട്ടത്തിൽ പ്രകൃതിയോട് ഇണങ്ങിത്തന്നെ ജീവിക്കുവാൻ കഴിയും. മതിൽക്കെട്ടുകളുടെ അതിർവരമ്പുകളില്ലാതെ മനുഷ്യ സ്നേഹത്തിലൂടെ. ആ സന്ദേശമാണ് ഇദ്ദേഹം ലോകത്തിന് പകർന്നു നൽകുന്നത്.
ആധുനിക രീതിയിലുള്ള വലിയ വീടുകൾ നിർമ്മിക്കുക, വലിയ രീതിയിൽ പണം സമ്പാദിക്കുക, ഇതൊന്നുമല്ല ഒരു മനുഷ്യന്റെ യഥാർത്ഥ ദൗത്യവും ധർമ്മവും. മറിച്ച് ഒരു സമൂഹത്തെ ആകെ സംരക്ഷിക്കുന്ന, അതോടൊപ്പം നമ്മളെയും കുടുംബത്തെയും സംരക്ഷിക്കുന്നതായിരിക്കണം ഓരോ മനുഷ്യന്റെയും ജീവിതം. അതാണ് ഇദ്ദേഹം സമൂഹത്തിന് പകർന്നു നൽകുന്നത്. അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു വലിയ യാത്രയിലാണ് അദ്ദേഹം. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ചേകവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.